മഹാഭാരതം ഉദ്വേഗപർവം പറയുന്നത് പ്രകാരം യുദ്ധം അടുത്തിരിക്കുന്നു. എന്നാൽ തങ്ങളുടെ പടയാകുന്നു പാണ്ഡവരുടെ പടയെക്കാട്ടിലും വലിയ പട എന്ന് മനസ്സിലാക്കിയിട്ടും ശക്തിയിലാണ് കാര്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ധൃതരാഷ്ട്ര മഹാരാജാവ് ദുര്യോധനനോട് യുദ്ധത്തിൽ നിന്ന് പിന്മടങ്ങുവാൻ പറയുന്നു. എന്നിട്ടും ദുര്യോധനൻ കേൾക്കാതെ നിൽക്കുന്നു. അപ്പോഴേക്കും അർജുനന്റെ അതുല്യ വിക്രമത്തെക്കുറിച്ച് ദുര്യോധനനോട് ഉപദേശം നൽകുന്നു ധൃതരാഷ്ട്ര മഹാരാജാവ്. അദ്ദേഹം അവനോട് ഇപ്രകാരം പറഞ്ഞു നൽകുന്നു: പാണ്ഡവന്മാർക്ക് ദൈവികവും മാനുഷികവുമായ ശക്തിയുണ്ട്. കൗരവന്മാർക്ക് മാനുഷികമായ ശക്തി മാത്രമേ ഉള്ളൂ. ഹേ ദുര്യോധന, എൻ്റെ മനസ്സിലെ അപജയചിന്ത വിട്ടുമാറുന്നില്ല. പ്രത്യക്ഷമായും ഞാൻ സത്യാവസ്ഥ കാണുന്നു. ഊഹം കൊണ്ട് പറയുന്നതല്ല. എല്ലാ ഭൂതങ്ങൾക്കും അവരവരുടെ സന്താനങ്ങൾ സുഖമായി ജീവിക്കുന്നത് കാണുവാനല്ലേ ആഗ്രഹം. ഇതിനു പുറമെ ഉപകാരം ചെയ്യുന്നവർക്ക് അതിലുമുപരി നന്മ വരുവാനല്ലേ ആഗ്രഹിക്കുന്നത്. ഖാണ്ഡവവനത്തിൽ വെച്ച് തനിക്ക് ചെയ്ത ഉപകാരം സ്മരിച്ചുകൊണ്ട് അഗ്നിദേവൻ അർജുനന്റെ സാജീവ്യം വഹിക്കും. അത് തീർച്ചയായ കാര്യമാകുന്നു. ജന്മം കൊണ്ട് പല ദേവന്മാരോടും ബന്ധപ്പെട്ടവരാകുന്നു പാണ്ഡവന്മാർ. അങ്ങനെയുള്ള ബന്ധമുള്ള ധർമ്മവാന്മാരാകുന്നു ആ ദേവപുത്രന്മാർ. പുത്രസ്നേഹത്താൽ ദേവന്മാരെല്ലാവരും അവരോട് കൂടി നിൽക്കും. പാണ്ഡവപക്ഷത്ത് തന്നെ നിൽക്കും ഏവരും. ഭീഷ്മ, ദ്രോണ, കൃപാദികളിൽ നിന്നുള്ള ഭയത്തിൽ നിന്ന് പാണ്ഡവന്മാരെ രക്ഷിക്കുകയും ദേവന്മാർ ഇടിത്തീ പോലുള്ള കോപം കൗരവന്മാർക്ക് നേരെ ചൊരിയുകയും ദേവന്മാരോട് ചേർന്ന് പാർത്ഥന്മാർ ശോഭിക്കുമ്പോൾ ഈ വീരവാന്മാരാകുന്ന നിങ്ങളെ നോക്കുവാൻ പോലും മനുഷ്യന് സാധ്യമായെന്ന് വരില്ല. ദിവ്യവും ദുരാസന്ധവുമായ ഗാണ്ഡീവമുള്ളവനാകുന്നു അർജുനൻ. ദിവ്യവും ഉഗ്രവുമായ അമ്പുകൾ ഒടുങ്ങാത്ത ആവനാഴിയുള്ളവനാകുന്നു അവൻ. വാനരധ്വജവും ധൂമം പോലുള്ള നിസ്സംഗമായ ഗതിയും ചേർന്ന് ലോകത്തിന് എതിരില്ലാത്ത ദിവ്യരഥമുള്ളവനാകുന്നു അർജുനൻ. ഇടിവെട്ടുന്നത് പോലുള്ള ആ രഥത്തിൽ നിർഘോഷം ശത്രുക്കളെ അവൻ കൊന്നൊടുക്കും. ഫൽഗുനനാകട്ടെ അമരന്മാരെ പോലെ യുദ്ധത്തിൽ ജയിച്ച് അമാനുഷിക വീരനാണെന്ന് രാജാക്കന്മാരോട് അറിയിച്ചിട്ടും ഉണ്ട്. അവൻ അഞ്ഞൂറ് ശരങ്ങൾ ഒപ്പം പിടിച്ച് കണ്ണുമടച്ച് കണ്ണു തുറക്കുന്നതിന് മുൻപേ തന്നെ എയ്ത് ദൂരെ എത്തിക്കും. ഭീഷ്മൻ, ദ്രോണർ, കൃപൻ, ദ്രൗണി എന്നിവരും മാദ്രേശനായ ശല്യരും മധ്യസ്ഥന്മാരാകുന്ന മറ്റു മനുഷ്യന്മാരും അർജുനനെ പ്രശംസിക്കുന്നു. ബാഹുവീര്യത്തിൽ കാർത്തവീര്യാർജുനനോട് ചേർന്നവനാകുന്നു അവൻ. അതായത് സഹസ്രം കൈകളുടെ ശക്തിയുള്ളവനാകുന്നു കാർത്തവീരാർജുനൻ. അതിനോട് ചേർന്നവൻ തന്നെയാകുന്നു അർജുനൻ. ഇന്ദ്രോപേന്ദ്രന്മാർക്ക് തുല്യനാകുന്നു അവൻ. അവനോട് എതിർക്കുവാൻ നിൽക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. ഒരു തവണ തന്നെ അഞ്ഞൂറ് ബാണങ്ങൾ അവൻ എയ്തുവിടും. ആ അതുല്യ പരാക്രമൻ ശത്രുപ്പടയെ മുടിക്കും.
ഞാൻ കൺമുൻപിൽ അത് കാണുന്നു. അങ്ങനെയൊക്കെ ഓരോന്നും ശങ്കിച്ച് ചിന്തിച്ച് മനസ്സിൽ കണ്ടും ഉറക്കം വരാതെയും ഞാൻ ഉഴലുകയാകുന്നു. കുരുക്കൾക്ക് ശമമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു ഞാൻ. എന്നാൽ ഇതാ കുരുക്കൾക്ക് ഘോരമായ ക്ഷയമാകുന്നു വന്നുകൂടിയിരിക്കുന്നത്. ശമം കൊണ്ടില്ലാതെ ഈ കലഹത്തിൽ നിന്നും രക്ഷപ്പെട്ട് കിട്ടുവാൻ വേറെയൊന്നും കൊണ്ടും കഴിയില്ല. പാർത്ഥന്മാരുമായി യുദ്ധത്തിന് ഇറങ്ങുകയാണെങ്കിൽ നാം വലിയൊരാപത്തിലേക്കാണ് കടക്കുന്നതെന്ന് ദുര്യോധന ഓർക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആ പിതാവ് വിലപിക്കുന്നു.